ഒന്നു വരുമോ, എന്നെ രക്ഷിക്കുമോ, എനിക്ക് വല്ലാതെ പേടിയാകുന്നു എന്ന് കൂറ്റൻ യുദ്ധ ടാങ്കുകൾക്ക് മുന്നിൽ നിന്നും സംസാരിച്ച കുഞ്ഞു റജബ് ഇനി ഓർമ്മ. ഇസ്രായേലി പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ച 5 വയസ്സുകാരി പലസ്തീൻ ബാലിക റജബിനെ കുറിച്ചാണ് ഇത്തവണ MK ലൈവിൽ സംസാരിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ ക്രൂരതയുടെ പര്യായമായ ഇസ്രായേലി പട്ടാളത്തിന്റെ വെടിയേറ്റ് 5 വയസ്സുകാരി റജബ് കൊല്ലപ്പെട്ടിരിക്കുന്നു. റജബിനൊപ്പം സഞ്ചരിച്ച കുടുംബാംഗങ്ങളും കുട്ടിയെ രക്ഷിക്കാനിറങ്ങിയ പാരാമെഡിക്കൽ സ്റ്റാഫും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ജനുവരി 29-നാണ് പലസ്തീൻ റെഡ് ക്രസന്റിന്റെ എമർജൻസി നമ്പറിലേക്ക് റജബിന്റെ കോൾ എത്തുന്നത്. ടാങ്ക് എന്റെ തൊട്ടടുത്തു തന്നെയാണുള്ളത്, അത് അടുത്തുകൊണ്ടിരിക്കുന്നുവെന്നാണ് അന്ന് വിറയാർന്ന ശബ്ദത്തിൽ റജബ് പറഞ്ഞത്. അവളുടെ സംസാരം അല്പം ഉച്ചത്തിലാക്കാൻ പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി ജീവനക്കാരി റാണ ഫക്കീഹ് പറയുന്നുണ്ടെങ്കിലും അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഭയം കൊണ്ട് ആ കുരുന്നിന്റെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. വളരെ അടുത്താണോ ടാങ്കുള്ളത്? റാണ ചോദിച്ചു. അതെ, വളരെ വളരെ അടുത്താണ്. എന്നെ ഒന്ന് രക്ഷിക്കാമോ? എനിക്ക് വല്ലാതെ പേടിയായിട്ട് വയ്യ. കുഞ്ഞു റജബിന്റെ വാക്കുകൾ കണ്ണീരിൽ കുതിരുന്നത് ഫോണിന്റെ ഇങ്ങേ തലയ്ക്കൽ റാണ ഫക്കീഹ് തൊട്ടറിയുന്നുണ്ടായിരുന്നെങ്കിലും ആ ഫോൺ കോൾ തുടരുകയല്ലാതെ റാണയ്ക്കപ്പോൾ മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. റജബിന്റെ ആ ശബ്ദം ലോകം പിന്നീട് ഏറെ നൊമ്പരത്തോടെയാണ് കേട്ടത്.
أجي آخذك؟
تعالي.
حواليكي في ضرب رصاص؟
آه، خذيني.
ഗസ സിറ്റിയിലെ വീട്ടിൽ നിന്ന് അമ്മാവനും അമ്മായിക്കും 5 കസിൻസിനുമൊപ്പം ജനുവരി 29-ന് രാവിലെയാണ് അവളും ഇറങ്ങി തിരിച്ചത്. ഗസ സിറ്റിയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം അന്ത്യശാസനം നൽകിയതിനു പിന്നാലെയായിരുന്നു അവർ വീട്ടിൽ നിന്നിറങ്ങിയത്. കോസ്റ്റ് റോഡിലൂടെ തെക്കൻ മേഖല ലക്ഷ്യമിട്ടായിരുന്നു അവരുടെ യാത്ര. പ്രദേശത്ത് ഇസ്രായേൽ സേന കനത്ത രീതിയിൽ ഷെല്ലാക്രമണം നടത്തിയിരുന്നതായി റജബിന്റെ മാതാവ് വിസാം ഹമാദ പറയുന്നുണ്ട്. ഞങ്ങൾ വല്ലാതെ പേടിച്ചു പോയിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് തോന്നി. വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറിയാണ് യാത്ര തുടർന്നത്. നഗരത്തിന്റെ കിഴക്കുഭാഗത്തുള്ള അൽ അഹ്ലി ആശുപത്രിയിൽ അഭയം തേടാമെന്നാണ് കുടുംബം കരുതിയത്.
അവിടം സുരക്ഷിതമായിരിക്കുമെന്ന തോന്നലിലായിരുന്നു അത്. മുതിർന്ന കുട്ടിയുമായി വിസാം നടന്നു പോകാനാണ് തീരുമാനിച്ചത്. 5 വയസ്സു മാത്രമുള്ള റജബ് ഹിന്ദിന് അമ്മാവന്റെ കാറിൽ ഒരിടം കിട്ടി. കനത്ത മഴയും തണുപ്പുമുണ്ടായിരുന്നു. ആ മഴയിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്നോർത്താണ് പൊന്നുമകളെ വിസാം സഹോദരന്റെ കാറിൽ കയറ്റിവിട്ടത്. എന്നാൽ കാർ പുറപ്പെട്ടതിന് പിന്നാലെ അതേ ദിശയിൽ നിന്ന് വെടിയൊച്ചകളുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതായി വിസാം പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടാനായി അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലേക്ക് കാർ മാറ്റിയെങ്കിലും കനത്ത വെടിയൊച്ചകൾക്ക് നടുവിലമർന്നു അവരുടെ വാഹനം. കാറിനുള്ളിലെ കുടുംബം രക്ഷയ്ക്കായി ബന്ധുക്കളെ വിളിച്ചു കേണു. അവരിലൊരാൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള പലസ്തീനിയൻ റെഡ് ക്രസന്റിന്റെ എമർജൻസി ഹെഡ്ക്വാർട്ടേഴ്സിൽ ബന്ധപ്പെട്ടു. റാമല്ലയിലെ റെഡ് ക്രസന്റ് കോൾ സെന്ററിൽ നിന്ന് ഓപ്പറേറ്റർമാർ റജബ് ഹിന്ദിന്റെ അമ്മാവന്റെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ ഫോൺ എടുത്തത് അദ്ദേഹത്തിന്റെ 15 വയസ്സുള്ള മകൾ ലയാനയാണ്. റെക്കോർഡ് ചെയ്യപ്പെട്ട ആ ഫോൺ കോളിൽ ലയാന്റെ ദൈന്യമായ വിതുമ്പലുകൾക്കൊപ്പം തന്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാം ഇസ്രായേലി സൈന്യത്തിന്റെ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിവരം അവൾ പങ്കുവച്ചു. അത് പറഞ്ഞു തീരും മുമ്പേ അവർ ഞങ്ങൾക്കു നേരെ വെടിയുതിർക്കുകയാണ് എന്ന ലയാന്റെ ശബ്ദമെത്തി. പിന്നാലെ വെടിയൊച്ചയിലും വലിയൊരു നിലവിളിയിലും മുങ്ങി ആ ഫോൺ സംഭാഷണം നിലച്ചു. റെഡ് ക്രസന്റ് സംഘം വീണ്ടും വിളിച്ചപ്പോഴാണ് റജബ് ഫോൺ എടുത്തത്. ഭയത്തിൽ മുങ്ങിയ വാക്കുകളിൽ നിന്നാണ് ആ കിയ കാറിൽ അവൾ ഒളിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായത്. കാറിൽ റജബു മാത്രമാണ് ജീവനോടെ ബാക്കിയിരിപ്പുള്ളതെന്നും അവളുടെ സംസാരത്തിൽ നിന്ന് റെഡ് ക്രസന്റ് അധികൃതർ തിരിച്ചറിഞ്ഞു. സീറ്റിനടിയിൽ ഒളിക്കൂ, ആരും നിന്നെ കാണാതിരിക്കണം, റാണ ഫക്കീഹ് മണിക്കൂറുകളോളം അവൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ആ സ്ഥലത്തേക്ക് തങ്ങളുടെ ആംബുലൻസ് അയക്കാൻ അനുമതി തേടി റെഡ് ക്രസന്റ് അധികൃതർ ഇസ്രായേലി സൈന്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. അവൾ വല്ലാതെ പേടിച്ചരണ്ടിരുന്നു. ബന്ധുക്കളെല്ലാം മരണപ്പെട്ടതായി റജബ് ഞങ്ങളോട് പറഞ്ഞു. എന്നാൽ പിന്നീടത് മാറ്റി അവരെല്ലാം ഉറങ്ങുകയാണെന്ന് അവൾ വിശദീകരിച്ചു. അവർ ഉറങ്ങിക്കോട്ടെ മോൾ, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഞാൻ അവളോട് ഹൃദയം തുറന്ന വേദനയിൽ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ചുറ്റും ഇരുട്ടാകുന്നുവെന്ന് അവൾ പറഞ്ഞു. എന്റെ വീട് അവിടെ നിന്ന് ദൂരെയാണോ എന്നൊക്കെ അവൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്റെ നിസ്സഹായതയുടെ ആഴത്താൽ അത് കേട്ട് ഞാൻ മരവിച്ചുപോയി, റാണ ഫക്കീഹ് പറഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടച്ചു.
ആ ഫോൺ കോൾ തുടങ്ങി 3 മണിക്കൂറിനു ശേഷം റജബിനെ രക്ഷിക്കാനായി ഒരു ആംബുലൻസ് പുറപ്പെട്ടു. അതിനിടയിൽ അവളുടെ ഉമ്മയെ റെഡ് ക്രസന്റ് അധികൃതർ കണ്ടെത്തിയിരുന്നു. റജബിന്റെ ഫോണിലേക്ക് വിളിച്ച് അവർ ഉമ്മയുമായി സംസാരിക്കാൻ അവസരമൊരുക്കി. ഉമ്മ വിസാമിന്റെ ശബ്ദം കേട്ടതോടെ അവൾ നിർത്താതെ കരഞ്ഞു. ഫോൺ കട്ട് ചെയ്യല്ലേ എന്ന് അവൾ അപേക്ഷിച്ചുകൊണ്ടിരുന്നു. എവിടെയാണ് നിനക്കു പരുക്കു പറ്റിയതെന്ന് ഞാൻ അവളോട് ചോദിച്ചു. എന്നിട്ട് ശ്രദ്ധ തിരിക്കാനായി അവളുടെ കൂടെ ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ഒന്നിച്ചു പ്രാർത്ഥിച്ചു. ചൊല്ലിക്കൊടുക്കുന്ന ഓരോ വരിയും അവൾ വിതുമ്പലോടെ ഏറ്റുചൊല്ലി. വിസാം BBC ന്യൂസിനോട് പറഞ്ഞു. സമയം രാത്രിയായി തുടങ്ങിയിരുന്നു. അവളെ രക്ഷിക്കാൻ പുറപ്പെട്ട ആംബുലൻസിലെ ഡ്രൈവർമാരായ യൂസുഫും അഹമ്മദും അവൾക്കരികിലെത്തിയെന്ന് കരുതിയതിന് പിന്നാലെ ആ ഫോൺ കോൾ കട്ടായി. വിസാം അവളുമായി സംസാരിച്ചതിന്റെ അവസാനത്തതിൽ കാറിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടിരുന്നു. ദൂരെ ഒരു ആംബുലൻസ് തനിക്ക് കാണാനാവുന്നുണ്ടെന്ന് റജബ് ഉമ്മയോട് പറയുകയും ചെയ്തു. ഒടുവിൽ റജബ് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു. കുടുംബാംഗങ്ങളോടും ഫലസ്തീൻ റെഡ് ക്രസന്റിലെ ജീവനക്കാർക്കുമൊപ്പം റജബും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാലം സജീവമായ യുദ്ധമേഖലയായതിനാൽ മറ്റാർക്കും റജബ് കുടുങ്ങിയ സ്ഥലത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഒടുവിൽ മേഖലയിലെ നിയന്ത്രണം നീക്കിയപ്പോൾ ആദ്യം എല്ലാവരും തിരഞ്ഞത് റജബിനെയായിരുന്നു. പ്രദേശത്തു നിന്നും റജബ് സഞ്ചരിച്ച കാർ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു. ബുള്ളറ്റുകളേറ്റതിന്റെ നിരവധി പാടുകൾ കാറിലുണ്ടായിരുന്നു. കാറിന്റെ വിൻഡ് സ്ക്രീനും ഡാഷ്ബോർഡും ആക്രമണത്തിൽ തകർന്നു. റജബിന്റെ മൃതദേഹത്തിനൊപ്പം 5 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. സമീപത്ത് തന്നെ റജബിനെ രക്ഷിക്കാൻ പോയ ആംബുലൻസ് കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ കൊടിയ ക്രൂരതയിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് ഫലസ്തീൻ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ റജബ് ഹിന്ദും ഇനി ഓർമ്മിക്കപ്പെടും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.